സാക്ഷരതാ മിഷൻ പത്താം ക്ലാസ്സിലെ ബയോളജിയിലെ അദ്ധ്യായം ഏഴ് മനുഷ്യ പ്രത്യുൽപാദനത്തെക്കുറിച്ച് അല്പം എന്ന പാഠഭാഗത്തിലെ രണ്ടാമത്തെ പാർട്ടാണ് ഇവിടെ പറയാൻ പോകുന്നത്. പുരുഷ പ്രത്യുൽപാദന വ്യവസ്ഥയിലെ പ്രധാന അവയവങ്ങളാണ് ഇതിൽ പ്രധാനമായിട്ടുമുള്ളത്. ആദ്യമേ തന്നെ ഒരു പുരുഷ പ്രത്യുൽപാദന വ്യവസ്ഥയിൽ മെയിനായിട്ട് എത്ര ഏതൊക്കെ ഭാഗങ്ങളാണുള്ളത്? ആദ്യമേ തന്നെ രണ്ട് ഒരു ജോഡി വൃഷണങ്ങളാണ് ഒരു പുരുഷനുള്ളത്. വൃഷണത്തിൻ്റെ ജോലി എന്ന് പറഞ്ഞാൽ പുംബീജത്തെ ഉൽപ്പാദിപ്പിക്കുന്നു. അതുപോലെ തന്നെ ടെസ്റ്റോസ്റ്റീറോൺ എന്ന ഹോർമോണുകളെ ഉൽപ്പാദിപ്പിക്കുന്നതും ആരാണ്? വൃഷണമാണ്. പുംബീജത്തെ ഉൽപ്പാദിപ്പിക്കുന്നു. അതുപോലെ തന്നെ പുംബീജം, ടെസ്റ്റോസ്റ്റീറോൺ തുടങ്ങിയിട്ടുള്ള ഹോർമോണുകളെ ഉൽപ്പാദിപ്പിക്കുന്നത് വൃഷണമാണ്. അതിൻ്റെ മുകൾ ഭാഗത്തായി ഒരു ചുരുണ്ട് മൂടിക്കിടക്കുന്ന ഒരു ഭാഗമുണ്ട്. അതാണ് എപ്പിഡിഡിമിസ് എന്ന് പറയുന്നത്. എപ്പിഡിഡിമിസ്, ഇതാണ് വൃഷണം. അതിന് തൊട്ട് മുകളിലായിട്ട് എപ്പിഡിഡിമിസ് എന്ന ഭാഗം. അതിനുശേഷം ഒരു നീണ്ട കുഴൽ പോലെയുള്ള ഭാഗം കാണാം. ഇതാണ് വാസ് ഡിഫറൻസ് എന്ന് പറയുന്നത്. വാസ് ഡിഫറൻസ്. അതിനുശേഷമുള്ള ഭാഗമാണ് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി എന്ന് പറയുന്ന ഭാഗമാണ് ഈ ഭാഗം, പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി. പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വഴി മൂത്രനാളി വഴി ലിംഗം അഥവാ പെനിസ് വഴിയാണ് ഇവ പുറത്തേക്ക് പോകുന്നത്. ഇത്രയും ഭാഗമാണ് ഒരു പുരുഷൻ്റെ പ്രത്യുൽപാദന വ്യവസ്ഥയിലെ പ്രധാനപ്പെട്ട. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ജോഡി വൃഷണങ്ങളാണ് ഒരു പുരുഷനുള്ളത്. ബീജങ്ങളെ ഉൽപ്പാദിപ്പിക്കുന്നു, ടെസ്റ്റോസ്റ്റീറോൺ എന്ന ഹോർമോണുകളെ ഉൽപ്പാദിപ്പിക്കുന്നു. ഇനി എന്താണ് ടെസ്റ്റോസ്റ്റീറോൺ? പുരുഷൻ്റെ ലൈംഗിക വളർച്ച, ബീജോത്പാദനം, പേശികളുടെ ബലം, രോമ വളർച്ച തുടങ്ങിയവ നിയന്ത്രിക്കുന്നതിൽ ആര് സഹായിക്കുന്നുണ്ട്? ടെസ്റ്റോസ്റ്റീറോൺ എന്ന ഹോർമോൺ സഹായിക്കുന്നുണ്ട്. ഓക്കെ, അടുത്തതാണ് എന്താണ് ബീജം? ബീജം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു പുരുഷൻ്റെ ലൈംഗിക കോശം. സ്ത്രീയുടെ ലൈംഗിക കോശം ഏതാണ്? അണ്ഡം. അതുപോലെ ബീജമാണ് പുരുഷന്മാരുടെ ലൈംഗിക കോശം. ഇരുപത്തിമൂന്ന് ക്രോമസോം ഉണ്ടാവും. അതിൽ ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് ഓട്ടോ ക്രോമസോമും വൈ എന്ന സെക്സ് ക്രോമസോമും കാണാം. ഒരു ബീജത്തിൽ വൈ സെക്സ് ക്രോമസോമും ഇരുപത്തിരണ്ട് ഓട്ടോസോമുകളും കാണാം. ഓക്കെ, ഇതാണ് എന്ത് ബീജമെന്ന് പറയുന്നത്. അടുത്തതാണ് എപ്പിഡിഡിമിസ്. എപ്പിഡിഡിമിസ് എന്ന് പറഞ്ഞാൽ വൃഷണത്തിൻ്റെ മുകളിലായിട്ട് ഒരു ചുരുണ്ട് മൂടിക്കിടക്കുന്ന ഒരു ഭാഗം കണ്ടു. അതാണ് എപ്പിഡിഡിമി ഡൈമിസ് എന്ന് പറയുന്നത്. വൃഷണങ്ങളുടെ മുകൾ ഭാഗത്ത് പിന്നിലുമായി സ്ഥിതി ചെയ്യുന്ന ചുരുണ്ട കുഴലാണ് എപ്പിഡിഡൈമിസ് എന്ന് പറയുന്നത്. ഈ എപ്പിഡിഡൈമിസ്, അതായത് ഈ ഭാഗമാണ് എപ്പിഡിഡൈമിസ് എന്ന് പറയുന്ന ഭാഗം. ഓക്കെ, അടുത്തതായി അവരുടെ ജോലി എന്താണ്? ബീജങ്ങളെ സംഭരിച്ചു വയ്ക്കുക, അവയ്ക്ക് പൂർണ്ണ വളർച്ച കൊടുക്കുക, ചലനശേഷി നൽകുകയും ചെയ്യുന്നത് ആരാണ്? എപ്പിഡിഡൈമിസ് എന്ന ഭാഗത്താണ് സംഭവിക്കുന്നത്.
ഇനി അടുത്തതാണ് ഞാൻ പറഞ്ഞു ബീജവാഹിനി. ഏ ബീജവാഹിനി എന്ന് പറഞ്ഞാൽ എന്താണ്? എപ്പിഡിഡൈമിസിൽ നിന്നും എപ്പിഡിഡൈമിസ് എപ്പിഡിഡൈമിസിൽ നിന്നും പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിലേക്കുള്ള നീണ്ട കുഴലാണ് ഇത് ബീജവാഹിനി എന്ന് പറയുന്ന ഭാഗം. ഓക്കെ, ബീജവാഹിനി പറഞ്ഞാൽ ഓരോ എപ്പിഡിഡൈമിസിൽ നിന്നും ബീജങ്ങളെ മുകളിലേക്ക് എത്തിക്കുന്ന നീളമുള്ള കുഴലുകളാണ് ബീജവാഹിനി അഥവാ വാസ് ഡിഫറൻസ് എന്ന് പറയുന്ന ഭാഗം. ഇനി സംഭരിക്കപ്പെട്ട ബീജങ്ങളെ ബീജസ്രവവുമായി കലരുന്നതിന് മൂത്രനാളിയിലേക്ക് എത്തിക്കുന്നത് ആരാണ്? ബീജവാഹിനിയാണ്. അടുത്തതാണ് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി. പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി എന്ന് പറഞ്ഞാൽ മൂത്രസഞ്ചിയുടെ തൊട്ടു താഴെയായി സ്ഥിതി ചെയ്യുന്ന ഒരു ഗ്രന്ഥിയാണ്. മൂത്രസഞ്ചിയുടെ തൊട്ടു താഴെയായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു ഗ്രന്ഥിയാണ്. മൂത്രനാളി കടന്നു പോകുന്നത് ഇതിലൂടെയാണ്. പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്? ശുക്ലത്തിൻ്റെ ഒരു പ്രധാന ഭാഗമായ ദ്രവം ഉൽപ്പാദിപ്പിക്കുന്നത് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയാണ്. ഈ ദ്രവം ബീജങ്ങളെ സംരക്ഷിക്കാനും പോഷിപ്പിക്കാനും സഹായിക്കുന്നു. ഇത്രയും ജോലിയാണ് ആർക്കുള്ളത്? പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്കുള്ളത്. അതായത് വൃഷണത്തിൽ നിന്നുള്ള പുംബീജങ്ങൾ എപ്പിഡിഡൈമിസിലെത്തി ഇവ പൂർണ്ണ വളർച്ചയെത്തി പൂർണ്ണ വളർച്ചയെത്തിയ ശേഷം ബീജവാഹിനി കുഴൽ വഴി എവിടേക്ക് എത്തുന്നു? പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിലേക്ക് എത്തുന്നു. ഇവിടെ ധാരാളം സ്രവങ്ങളുണ്ട്. ഈ പുംബീജവും സ്രവങ്ങളും എല്ലാം കൂടിച്ചേർന്ന് മൂത്രനാളി വഴി മൂത്രനാളി വഴി പെനിസ് വഴി പുറത്തേക്ക് പോകുന്നു. ആ സ്രവത്തിന് പറയുന്ന പേരാണ്. അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ ഉണ്ടാവും? ഈ പുംബീജങ്ങളുണ്ടാവും, ഈ സ്രവങ്ങളുണ്ടാവും. ഇതിനെ പറയുന്ന പേരാണിത് സെമൻ എന്ന് പറയുന്നത്. ഓക്കെ, അടുത്തതാണ് സെമിനൽ വെസിക്കിൾസ്. ബീജവാഹിനിയുടെ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ജോഡി ഗ്രന്ഥികളാണ് സെമിനൽ വെസിക്കിൾസ്. ബീജങ്ങൾക്ക് പോഷണം നൽകുന്നു. അവയ്ക്ക് ചലനശേഷി കൂട്ടുന്നതുമായ ദ്രവം ഉൽപ്പാദിപ്പിക്കുന്നതും ആരാണ്? സെമിനൽ വെസിക്കിൾ അഥവാ ശുക്ലസഞ്ചികളാണ്. ഈ ദ്രവം ബീജങ്ങളുമായി ചേർന്ന് ശുക്ലം അഥവാ സെമൻ ഉണ്ടാകുന്നു. ഓക്കെ, അടുത്തതാണ് മൂത്രനാളി എന്ന് പറയുന്നത്. മൂത്രസഞ്ചിയിൽ നിന്ന് മൂത്രം പുറത്തേക്ക് പോകുന്ന കുഴലാണ്. പുരുഷന്മാരിൽ ഈ കുഴലിലൂടെ എന്തും പോകുന്നുണ്ട്? ശുക്ലവും കടന്നു പോകുന്നുണ്ട്. അതായത് മൂത്രവും ശുക്ലവും കടന്നു പോകുന്നത് ഏത് വഴിയാണ്? ഈ മൂത്രനാളി അഥവാ യൂറിത്ര വഴിയാണ്. മൂത്രവും അതുപോലെ തന്നെ ശുക്ലവും കടന്നു പോകുന്നത് മൂത്രനാളി വഴിയാണ് കടന്നു പോകുന്നത്. അടുത്തതാണ് ലിംഗം. ലിംഗം എന്ന് പറഞ്ഞാൽ എന്താണ്? ബാഹ്യ അവയവം. ബാഹ്യ അവയവമാണ് ലിംഗം. മൂത്രനാളിയുടെ അറ്റം ഈ അവയവത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനും ബീജങ്ങളെ യോനിയിലേക്ക് എത്തിക്കുന്ന എത്തിക്കുവാനും സഹായിക്കുന്നതും ആരാണ്? ലിംഗം അഥവാ പെനിസാണ്. ഈ ഭാഗമാണ് ലിംഗം അഥവാ പെനിസ് എന്ന് പറയുന്ന ഭാഗം.
ഇതൊരു ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഭാഗമാണ്. കുഞ്ഞിൻ്റെ ജനനത്തിലെ അമ്മയുടെയും അച്ഛൻ്റെയും ക്രോമസോമുകളുടെ പങ്ക് എന്താണ് എന്നതാണ് ചോദ്യം. ഏ അതായത് അമ്മയുടെ ക്രോമസോം എത്രയാണ്? ഇരുപത്തിമൂന്ന് ക്രോമസോം ഉണ്ട് അല്ലേ? അത് ഇരുപത്തിരണ്ട് ഓട്ടോസോമുകളും എക്സ് ലൈംഗിക ക്രോമസോമാണ് അമ്മയ്ക്കുള്ളത്. അച്ഛനാണെങ്കിലോ ഇരുപത്തിരണ്ട് ഓട്ടോസോമുകളും വൈ ലൈംഗിക ക്രോമസോമാണ് ഉള്ളത്. ഏ അപ്പോൾ ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? അമ്മയുടെയും അച്ഛൻ്റെ പങ്ക്, അച്ഛൻ്റെ ബീജകോശത്തിൽ ഇരുപത്തിമൂന്ന് ക്രോമസോം ഉണ്ടാകും. ഇതിൽ ഇരുപത്തിരണ്ട് ഓട്ടോസോമുകളും ഒരു ലൈംഗിക ക്രോമസോം, അതായത് എക്സ് അല്ലെങ്കിൽ വൈ. അതായത് അച്ഛൻ്റെ പക്കൽ നിന്ന് എക്സ് ക്രോമസോം ഇരുപത്തിരണ്ട് പ്ലസ് എക്സ് ഉള്ള ബീജമോ വൈ ക്രോമസോം ഇരുപത്തിരണ്ട് പ്ലസ് വൈ ഉള്ള ബീജമോ ഉണ്ടാകാം. ഓക്കെ, ബീജം അണ്ഡവുമായി സംയോജിക്കുമ്പോൾ അമ്മയുടെയും അച്ഛൻ്റെയും ക്രോമസോമുകൾ ചേർന്ന് കുഞ്ഞിന് നാൽപ്പത്തി ആറ് ക്രോമസോം ലഭിക്കുന്നു. കുഞ്ഞിൻ്റെ ലിംഗം നിർണ്ണയിക്കുന്നത് ആരാണ്? അച്ഛൻ്റെ ക്രോമസോമാണ്. അതായത് അമ്മയുടെ ക്രോമസോം എക്സ് എക്സ് അല്ലേ, അച്ഛൻ്റെ ക്രോമസോം എന്താണ്? X Y. ഇവ തമ്മിൽ സംയോജിക്കുന്നു അല്ലേ? അണ്ഡവും പുംബീജവും തമ്മിൽ സംയോജിക്കുമ്പോൾ എക്സും എക്സുമാണെങ്കിൽ എക്സും എക്സുമാണെങ്കിൽ അത് എന്ത് കുഞ്ഞ് കുട്ടിയാണ്? പെൺകുഞ്ഞാണ് അല്ലേ? ഇനി എക്സും വൈയും ആണെങ്കിലോ അത് ആൺകുഞ്ഞാണ് ഉണ്ടാവുക. അപ്പോൾ ഒരു അമ്മയുടെയും അച്ഛൻ്റെയും ക്രോമസോം ഒരു കുഞ്ഞിൻ്റെ ജനനത്തിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നുണ്ട്. അതിലും ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നത് ആരാണ്? അച്ഛൻ്റെ ക്രോമസോമാണ്. കാരണം അച്ഛൻ്റെ ക്രോമസോമിലാണ് എക്സും വൈയും ഉള്ളത്. ഏതിലാണ്? അച്ഛൻ്റെ ക്രോമസോമിലാണ് ഉള്ളത്. ഓക്കെ, ഇതിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അച്ഛൻ്റെ അച്ഛൻ്റെ ബീജത്തിലെ എക്സ് ക്രോമസോം അമ്മയുടെ അണ്ഡത്തിലെ എക്സ് ക്രോമസോമുമായി ചേരുമ്പോൾ എന്താ കുട്ടിയാണ് ഉണ്ടാകുന്നത്? എക്സ് എക്സ്, അതായത് പെൺകുഞ്ഞ്. അച്ഛൻ്റെ ബീജത്തിലെ വൈ ക്രോമസോമും അമ്മയുടെ അണ്ഡത്തിലെ എക്സ് ക്രോമസോമുമായി ചേരുമ്പോൾ എന്ത് കുട്ടിയാണ് ഉണ്ടാവുക? ആൺകുഞ്ഞാണ് ഉണ്ടാവുക. ഇവിടെ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്. എന്താണ് ചിത്രം? ഇതാണ് അണ്ഡകോശം എന്ന് പറയുന്നത് അല്ലേ? അണ്ഡകോശം എന്ന് പറയുന്നത് ഇതാണ്. ഇത് അച്ഛൻ്റെ കോശം, അതായത് ബീജകോശം. അണ്ഡകോശത്തിലെ എക്സ് എക്സ്, ഇതാണ് ബീജകോശം. എക്സും വൈയും, എക്സും എക്സും തമ്മിൽ സംയോജിക്കുമ്പോൾ സ്ത്രീയും എക്സും വൈയും സംയോജിക്കുമ്പോൾ പുരുഷനുമാണ് ഉണ്ടാകുന്നത്. ഇതാണ് ഈ ചിത്രത്തിൽ കൊടുത്തിരിക്കുന്നത്. ഇനി എന്താണ് വിജാതീയ ഇരട്ട, സ്വജാതീയ ഇരട്ട? Identical twins, fraternal twins. സ്വജാതീയ ഇരട്ട എന്ന് പറഞ്ഞാൽ എന്താണ്? സ്വജാതീയ ഇരട്ട എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞു, അണ്ഡാശയത്തിലെ അണ്ഡവും പുംബീജവും തമ്മിൽ സംയോജിച്ച് എന്ത് രൂപം കൊള്ളുന്നു? എന്താണ് രൂപം കൊള്ളുന്നത്? സിക്താണ്ഡം രൂപം കൊള്ളുന്നു. ഈ സിക്താണ്ഡം നാൽപ്പത്താറ് ക്രോമസോമാണുള്ളത് അല്ലേ? ഇവിടെ ക്രമഭംഗം സംഭവിക്കുന്നു അല്ലേ? ഇവിടെ രണ്ടായി വിഭജിക്കുന്നു. ചില ഘട്ടത്തിൽ ഈ രണ്ടായി വിഭജിക്കുന്നത് രണ്ട് സെപ്പറേറ്റായി വിഭജിച്ച് കൈ മാറുന്നു.
അതായത് ഒരേ അണ്ഡം ഒരു പുംബീജം തമ്മിൽ സംയോജിച്ച് സിക്താണ്ഡം ഉണ്ടാകുന്നു. ആ സിക്താണ്ഡം രണ്ടായി വിഭജിക്കുമ്പോൾ രണ്ടായി പിളരുന്നു. അങ്ങനെ രണ്ട് ഭ്രൂണങ്ങൾ രൂപം കൊള്ളുന്നു. ഈ ഇതാണ് എന്ത്? സ്വജാതീയ ഇരട്ട എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ എന്താണ് സ്വജാതീയ ഇരട്ട എന്ന് പറഞ്ഞാൽ? അണ്ഡാശയത്തിൽ നിന്നുള്ള അണ്ഡവും പുംബീജവും തമ്മിൽ സംയോജിച്ച് സിക്താണ്ഡം ഉണ്ടാകുന്നു. സിക്താണ്ഡം രണ്ടാകുന്നു, ഒറ്റ കോശം രണ്ടാകുന്നു. അത് രണ്ട് സെപ്പറേറ്റായി മാറി ഓരോ കോശവും ഭ്രൂണമായി വളരുന്നു. ഇതാണ് എന്ത്? സ്വജാതീയ ഇരട്ട എന്ന് പറയുന്നത്. ഇവിടെ അതിൻ്റെ എക്സ്പ്ലനേഷൻ കൊടുത്തിട്ടുണ്ട്. ഒരു ബീജം ഒരു അണ്ഡവുമായി ചേർന്ന് ഒരു സിക്താണ്ഡം രൂപപ്പെട്ട ശേഷം അത് രണ്ടായി വിഭജിച്ച് വളരുമ്പോഴാണ് സ്വജാതീയ ഇരട്ടകൾ ഉണ്ടാകുന്നത്. ഇവർക്ക് ഒരേ ജനിതക ഘടന, ഒരേ ലിംഗം, ഒരേ രക്തഗ്രൂപ്പ് ആയിരിക്കും. അതിനാൽ രൂപത്തിലും സ്വഭാവത്തിലും ഇവർക്ക് വളരെയധികം സാമ്യമുണ്ടാകും. ഈ ഇരട്ടകൾക്ക് ഒരേ മറുപിള്ളയായിരിക്കും ഉണ്ടാവുക. എങ്കിലും ഓരോരുത്തർക്കും പ്രത്യേകം ആംനിയോട്ടിക് സാക്ക് ഉണ്ടായിരിക്കും. ഓരോ ഭ്രൂണവും വളരുന്നത് ഒരു പ്രത്യേക ആംനിയോട്ടിക് സാക്കിലായിരിക്കും. അടുത്തതാണ് വിജാതീയ ഇരട്ട. വിജാതീയ ഇരട്ട എന്ന് പറഞ്ഞാൽ ഓ രണ്ട് ഓരോ അണ്ട അണ്ഡാശയത്തിൽ നിന്നും ഓരോ അണ്ഡം വീതമാണ് സ്വാഭാവികമായും ഓരോ മാസം ഉണ്ടാകുന്നത്. പക്ഷേ ചില സമയങ്ങളിൽ രണ്ട് അണ്ഡാശയങ്ങളിൽ നിന്നും അണ്ഡങ്ങൾ ഉണ്ടാകുന്നു. രണ്ട് അണ്ഡാശയത്തിൽ നിന്നും അണ്ഡങ്ങൾ ഉണ്ടാകുന്നു. അതേസമയം ധാരാളം കോടിക്കണക്കിന് ബീജങ്ങളാണ് ഇതിലൂടെ വരുന്നത്, യോനിയിലൂടെ കടന്നു പോകുന്നത്. അപ്പോൾ ചില പുംബീജങ്ങൾ ഇതിലൂടെ കടന്നു പോകും, ചിലത് ഇതിലൂടെ കടന്നു പോകും. ഓരോ പുംബീജവും സെപ്പറേറ്റായി ഓരോ അണ്ഡവും തമ്മിൽ സംയോജിക്കുന്നു. അങ്ങനെ എന്ത് രൂപം കൊള്ളുന്നു? രണ്ട് സിക്താണ്ഡം, രണ്ട് സിക്താണ്ഡങ്ങൾ രൂപം കൊള്ളുന്നു. ഏ അങ്ങനെ ഓരോ സിക്താണ്ഡവും തമ്മിൽ ക്രമഭംഗം വഴി സംയോജിച്ച് ഭ്രൂണമായി രണ്ട് കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്നു. ഇതാണ് എന്ത് പറയുന്നത്? വിജാതീയ ഇരട്ട എന്ന് പറയുന്നത്. ഓക്കെ, ഇതാണ് എന്ത്? വിജാതീയ ഇരട്ട. ഇവിടെ അതിൻ്റെ എക്സ്പ്ലനേഷൻ കൊടുത്തിട്ടുണ്ട്. രണ്ട് വ്യത്യസ്ത ബീജങ്ങൾ രണ്ട് വ്യത്യസ്ത അണ്ഡങ്ങളുമായി ചേർന്ന് സിക്താണ്ഡങ്ങൾ രൂപപ്പെട്ട് വളരുമ്പോഴാണ് വിജാതീയ ഇരട്ടകൾ ഉണ്ടാകുന്നത്. ഇത് ഒരേ സമയത്ത് സംഭവിക്കുന്നു. ഇവർക്ക് സ്വജാതീയ ഇരട്ടകളെ പോലെ ഒരേ ജനിതക ഘടന ഉണ്ടായിരിക്കുകയില്ല. ഒരു സാധാരണ സഹോദരങ്ങളെ പോലെയാകും. ഇവർക്ക് ജനിതക സാമ്യം, ഇവരുടെ ലിംഗം, രക്തഗ്രൂപ്പ്, രൂപം എന്നിവയൊക്കെ വ്യത്യാസമുള്ളതായിരിക്കും. ഇവർക്ക് ഓരോരുത്തർക്കും പ്രത്യേക മറുപിള്ളയും അപ്നിയോട്ടിക് സാക്കും ഉണ്ടായിരിക്കും. ഓക്കെ, ഇനി എന്താണ് വന്ധ്യത? വന്ധ്യത എന്ന് പറഞ്ഞാൽ എന്താ? ഒരു വർഷത്തിൽ കൂടുതലായിട്ട് സാധാരണ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടും ഒരു കുഞ്ഞിൻ്റെ രൂപം കൊടുക്കാൻ ധരിക്കാൻ കഴിയാത്ത അവസ്ഥയാണ് എന്ത്? വന്ധ്യത എന്ന് പറയുന്നത്. ഇനി സ്ത്രീകളിലെ വന്ധ്യതയ്ക്ക് കാരണങ്ങൾ എന്തൊക്കെയാണ്? അണ്ഡോൽപാദനത്തിലെ പ്രശ്നങ്ങളാകാം, ഫലോപ്പിയൻ ട്യൂബിലെ തടസ്സങ്ങളാകാം, എൻഡോമെട്രിയോസിസ് ആയിരിക്കാം, ഗർഭാശയത്തിലെ പ്രശ്നങ്ങളാകാം, പ്രായമായിരിക്കാം.
പുരുഷന്മാരിലോ ബീജങ്ങളുടെ ഉൽപ്പാദനത്തിലെ പ്രശ്നങ്ങളാകാം, ബീജവാഹിനിയിലെ തടസ്സങ്ങൾ, ഹോർമോണിലെ അസന്തുലിതാവസ്ഥ, ജീവിതശൈലി തുടങ്ങിയവയായിരിക്കാം കാരണങ്ങൾ. ഇനി ഇതിൽ ഇതെങ്ങനെ എന്തൊക്കെ വഴി നമുക്ക് പ്രതിരോധിക്കാം? മരുന്നുകൾ വഴി, ശസ്ത്രക്രിയകൾ വഴി, I V F test tube ശിശു, I U I intra uterine insemination വഴിയൊക്കെ ഇതിനെ നമുക്ക് പരിഹാരം കണ്ടെത്താം. ഇനി ലൈംഗിക ബന്ധത്തിലൂടെ പകരുന്ന രോഗങ്ങൾ ഏതൊക്കെയാണ്? മെയിനായിട്ട് മെയിനായിട്ടുള്ള രോഗങ്ങൾ ഏതൊക്കെയായിട്ടുള്ള രോഗങ്ങൾ H I V, syphilis, gonorrhoea, chlamydia, genital herpes, human papilloma virus, hepatitis B തുടങ്ങിയവയാണ് പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട ലൈംഗിക രോഗങ്ങളെന്ന് പറയുന്നത്. രോഗങ്ങളെ നമുക്ക് എങ്ങനെ പ്രതിരോധിക്കാം? കോണ്ടം ഉപയോഗിക്കാം. രോഗലക്ഷണങ്ങൾ കണ്ടാൽ ഉടനെ തന്നെ ഡോക്ടറെ സമീപിക്കുക, ചികിത്സ തേടുകയും ചെയ്യുക. കാരണം ചികിത്സ തേടാത്ത പക്ഷം ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇത് കാരണമാകും. ഇനി നമ്മുടെ കൗമാരപ്രായത്തിലെത്തുമ്പോൾ സ്ത്രീയിലും പുരുഷന്മാരിലും ഉണ്ടാകുന്ന മാറ്റങ്ങളാണ് അടുത്തത് പറയുന്നത്. പുരുഷന്മാരിൽ എന്തൊക്കെ മാറ്റങ്ങളുണ്ടാകും? ശബ്ദത്തിൽ മാറ്റം ഉണ്ടാകും, രോമ വളർച്ച ഉണ്ടാകും, പേശി ബലം വർദ്ധിക്കുന്നു, ബീജോത്പാദനം ഉണ്ടാകുന്നു. സ്ത്രീകളിലാണെങ്കിലോ സ്ത്രീകളിൽ എന്തൊക്കെ മാറ്റമാണ് ഉണ്ടാകുന്നത്? സ്തനങ്ങളുടെ വളർച്ച ഉണ്ടാകുന്നു, ആർത്തവം ആരംഭിക്കുന്നു, രോമ വളർച്ച ഉണ്ടാകുന്നു, ശരീരത്തിലെ മാറ്റങ്ങൾ സംഭവിക്കുന്നു. ഓക്കെ, ഇത്രയുമാണ് ഇതിലെ. ഇനി അടുത്തതായി ഗർഭനിരോധന മാർഗങ്ങൾ. താൽക്കാലിക മാർഗങ്ങളായി ഉറകൾ, കോണ്ടം ഉപയോഗിക്കാം, ഗുളികകൾ ഉപയോഗിക്കാം, ഹോർമോൺ കുത്തിവയ്പ്പുകൾ ഉപയോഗിക്കാം, ഗർഭനിരോധന പാച്ച്, ഡയഫ്രം തുടങ്ങിയവ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് താൽക്കാലികമായിട്ട് ഗർഭധാരണത്തെ നിലനിർത്താൻ പറ്റും. ഇനി ഗർഭധാരണം വേണ്ട എന്ന് വിചാരിക്കുന്നവർക്കായിട്ട് ട്യൂബക്ടമി. ട്യൂബക്ടമി എന്ന് പറഞ്ഞാൽ അണ്ഡവാഹിനി കുഴലുകൾ കെട്ടുന്ന അവസ്ഥയാണ് ഇത് ട്യൂബക്ടമി എന്ന് പറയുന്നത്. വാസക്ടമി ആണെങ്കിൽ പുരുഷന്മാരുടെ വാസ് ഡിഫറൻസ് അല്ലേ, ആ വാസ് ഡിഫറൻസിൻ്റെ ഭാഗം കെട്ടിവെക്കുന്ന ഭാഗമാണ് വാസക്ടമി എന്ന ശസ്ത്രക്രിയ. അതുപോലെ അടിയന്തര ഗർഭനിരോധന ഗുളികകൾ തുടങ്ങിയ വഴി നമുക്ക് സ്ഥിരമായിട്ട് ഗർഭനിരോധനം നടത്താം. Okay, thank you.